കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമം ശനിയാഴ്ച മുതൽ ഫെബ്രുവരി 6 വരെ ചെറുതാഴത്ത് വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ചെയർമാൻ കെ സി തമ്പാൻ മാസ്റ്റർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പതാക ഉയർത്തുന്നതോടെ സംഗമത്തിന് തുടക്കമാകും. വൈകുന്നേരം 3 മണിക്ക് വിളംബര ഘോഷയാത്ര, ഞായറാഴ്ച രാവിലെ 7 മണിക്ക് mini marathon M Vijin MLA flag off ചെയ്യും. 5-ന് ക്ഷീരസംഘം പ്രസിഡന്റുമാർക്കും എലൈറ്റ് ഫാർമേഴ്സിനുമുള്ള ശില്പശാലയും ഡയറി എക്സ്പോ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിക്കും. 10 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ക്ഷീരമിത്ര അവാർഡ് വിതരണം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ക്ഷീരഭവനം സുന്ദരഭവനം ക്യാമ്പയിൻ പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും എൻഡോൺമെന്റ് വിതരണവും നടക്കും. എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് തമ്പാൻ മാസ്റ്റർ അറിയിച്ചു. P V Beena, K C Shantha, Twinkle Mathew, K C Thampan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏകദേശം 1200-ഓളം ക്ഷീര കർഷകർ പങ്കെടുക്കുന്ന ക്ഷീരവികസന സെമിനാറാണ്. അതായത് നമുക്ക് തൊഴുത്തുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എങ്ങനെ ഒരുക്കാം എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കി കാസർഗോഡുള്ള ഒരു വെറ്റിനറി സർജൻ ആസിഫ് ഡോക്ടറാണ് ക്ഷീര കർഷകർക്ക് ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള 2 ദിവസങ്ങളിലായിട്ട് ഏകദേശം 2000-ത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് 5-6 ദിവസങ്ങളിലായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പരിപാടിയുടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ക്ഷീരമേഖലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക വിജ്ഞാന കാര്യങ്ങളെല്ലാം കർഷകർക്കും സഹകാരികൾക്കും പരിചയപ്പെടാൻ ഉതകുന്ന രീതിയിൽ ഏകദേശം ഒരു 10-50ഓളം സ്റ്റാളുകൾ വിവിധ വകുപ്പുകളെയും ഒക്കെ പ്രതിനിധാനം ചെയ്തിട്ട് 50ഓളം സ്റ്റാളുകൾ അടങ്ങുന്ന ഒരു വിപുലമായ ഒരു എക്സിബിഷനും ഇതിനോടകം സംഘടിപ്പിക്കുന്നുണ്ട്. അത് 5-ാം തീയതി രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അങ്ങനെ 3-4 ദിവസങ്ങളിലായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളോടെയാണ് ഇത് നടപ്പിലാക്കി വരുന്നത്.